Hello, good morning friends. അപ്പോൾ നമ്മുടെ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് മുപ്പത് പന്ത്രണ്ട് ഇരുപത്തിനാല് പത്തരമാറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ കഥ പോകുന്നത് നമ്മുടെ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. അവർ പറയും, മുത്തശ്ശി പറയാണ്, അത് നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരാളില്ല അല്ലേ, നമ്മുടെ എല്ലാ കാര്യങ്ങളും തെറ്റി, കാരണം എല്ലാം മോള് കണ്ടറിഞ്ഞ് ചെയ്യും. മരുന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം മോളാണ് എല്ലാം ചെയ്യുന്നത്. മോളുണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്നും അറിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഭക്ഷണവും ഇപ്പോൾ വലിയ രുചിയൊന്നുമില്ല. കാരണം പണ്ട് ജലജിയും ജാനകിയൊക്കെ തന്നെ ഉണ്ടാക്കിയിരുന്ന അന്ന് രുചി ഉണ്ടായിരുന്നു. പക്ഷെ നയനെ കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരൊക്കെ മടിയന്മാരായി. ഇപ്പോൾ അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിനൊന്നും സ്വാദില്ല എന്ന് തോന്നുകയാണ് നയനയുടെ നയന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് എന്നിങ്ങനെ പറയും മുത്തശ്ശനെ. അപ്പോൾ ശരിയാ, പണ്ട് ഞാനും അവരുടെയൊക്കെ കൂടെ കൂടിയിരുന്നു. ഇപ്പോൾ മോള് വന്ന ശേഷം ഞാനും കയറാറില്ല അടുക്കളയിൽ, ഒക്കെ മോൾ തന്നെയല്ലേ ചെയ്യുക, ഒരു പരാതിയില്ലാതെ പാവം അത് ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് പറയും. അപ്പോൾ ഞാൻ മോളെ വിളിച്ചിരുന്നു, മുത്തശ്ശി പറയും, ഞാൻ മോളെ വിളിച്ചിരുന്നു, പക്ഷെ മോൾക്ക് എന്തോ നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു. അപ്പോൾ പറഞ്ഞത് എന്തോ ജലദോഷമോ തൊണ്ടയടപ്പോ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും മോളവിടെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ദേവയാനിയുടെ ഓരോരോ പിടിവാശികളാണ്. മോ ആദർശ് മലയ്ക്ക് പോയി വന്നിട്ടേ വരുള്ളൂ എന്ന് പറയുകയാണ്. എന്താ ചെയ്യുക, പിന്നെ മോളും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി എന്നാണാവോ ദേവയാനിക്ക് ബുദ്ധി ഉദിക്കുക എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദർശ റൂമിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശ റൂമിക്ക് വന്നിട്ട് റൂമിക്ക് ഇങ്ങനെ വന്നിട്ട് അവനാകപ്പാടെ നയനേൻ്റെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനേനെ ഇങ്ങനെ കുറിച്ച് ആലോചിക്കുക, എന്താണ് അവൾക്ക് പാദസരം വാങ്ങി കൊടുത്തത്, അവളെ കാലിൽ കെട്ടിക്കൊടുക്കുന്നതും ഒക്കെ അവനിങ്ങനെ വളരെ ഇതായിട്ടിരുന്ന് ആലോചിക്കുമ്പോഴേക്കും ഫോൺ വരും. അപ്പോൾ നോക്കുമ്പോൾ അത് നയനയാണ്. അപ്പോൾ വിളിച്ച് പറയും, ഞാൻ നിന്നെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും നീ വിളിച്ച് പറയുമ്പോൾ ഞാൻ എനിക്ക് തോന്നി ആദർശേട്ടൻ എന്നെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് മുറിവ് എന്ന് ചോദിക്കും. ആദർശ് അപ്പോൾ പറയും, കറിഞ്ഞു കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അറിയോ ആദർശേട്ടൻ കുറേ അലഞ്ഞതല്ലേ, ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ കിടന്നുറങ്ങിക്കോളൂ, ഇൻഹേലർ അടുത്ത് എടുത്ത് വെക്കണം, ശ്വാസം മുട്ടലുണ്ടാവും, തണുപ്പല്ലേ, അതുകൊണ്ട് ഇൻഹേലർ അവിടുന്ന് മാറ്റരുത്, അത് അടുത്ത് വെക്കണേ എന്നൊക്കെ പറഞ്ഞ് കടന്നോളൂ ഇനി പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വയ്ക്കും. അപ്പോഴേക്കും ജലജ സോറി കന കനക നയനയ്ക്കുള്ള ഫുഡും കൊണ്ട് വരുന്നതാണ്, മരുന്ന് കൊടുത്ത് കൊടുക്കുക. അപ്പോൾ ആരാ മോളെ, ആദർശാണോ വിളിച്ചത് ചോദിക്കുമ്പോൾ അതേ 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 പറയും. അപ്പോൾ ആ മോൻ്റെ സ്വഭാവം മാറിയതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ അമ്മേ ഇനിയൊന്നും ആദർശേട്ടൻ പഴയതുപോലെ ആവില്ല. ആദ്യം നിങ്ങൾ തമ്മിൽ കുറച്ച് പ്രശ്നമായിരുന്നെങ്കിലും ഈ പിന്നെ നിങ്ങളിപ്പോൾ നല്ല സ്നേഹത്തോടെ ആയല്ലോ, ഇനിയിപ്പോൾ പഴയത് മാതിരിയൊന്നും ആവില്ല അല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഇനി അബിയും നവ്യ മോളും കൂടി ഒന്ന് നന്നായ സ്നേഹത്തോടു കൂടിയാണ് ഇപ്പോൾ. കാരണം അന്ന് ആ മോളെയും കൊണ്ട് ഇവിടെ വന്നപ്പോൾ അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. ഞങ്ങൾക്കും അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. ഇനിയെങ്കിലും പിന്നെ അവൾ ഇനി തമ്മിൽ തല്ലുണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ മോളോട് പറഞ്ഞതാണ്, ഇപ്പോൾ അവനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നീ ഒന്ന് ക്ഷമിച്ച് കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സ്നേഹം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അവൾ അവൾക്കും അവളുടെ കുഞ്ഞിന് കുഞ്ഞിനും കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നവ്യ നയന ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി നോക്കുക. കാരണം നയനയ്ക്കറിയാം അബിയുടെയും അബിയുടെ അമ്മയുടെയും സ്വഭാവം. അപ്പോൾ അവൾ ആ ഇപ്പം എങ്ങനെയാണ് മോളെ അവർ തമ്മിലുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ എനിക്കറിയില്ലല്ലോ അമ്മേ, ഞാൻ കുറേ ദിവസമായില്ലേ ഹോസ്പിറ്റലിലായിട്ട്, എനിക്കറിയില്ല എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം ഒന്നും പറയാനൊന്നും നിവർത്തിയില്ല. അങ്ങനെ അതൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം പിറ്റേ ദിവസം ഇതായി. അപ്പോൾ കനക ജാനകി അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കണ, ഇഡ്ഡലി ചെമ്പൊക്കെ കാണാം സ്റ്റൗവിൽ. അപ്പോൾ അനാമിക അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം അമ്മ എന്താ അമ്മ ഉണ്ടാക്കണേ ചോദിച്ചു ചെല്ലുക. അപ്പോൾ പറയും, മോളെ ഞാൻ പിന്നെ അച്ഛന് ആവിയിൽ പുഴുങ്ങുന്ന ഭക്ഷണമാണ് ഇഷ്ടം, അപ്പോൾ ഞാൻ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കുകയാണെന്ന് പറയും. മോൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട അമ്മ, എനിക്കിവിടെ ഉള്ളത് തന്നെ ധാരാളമാണ്, അത് മതി. അത് പറ്റില്ല, മോൾ എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ അത് ഞാൻ ഉണ്ടാക്കി മേശപ്പുറത്ത് കൊടുന്ന് വെക്കുക, അപ്പോൾ മോളതെടുത്ത് കഴിച്ചാൽ മതി. അപ്പോഴേക്കും നവ്യ പാവം അവിടെ വന്നിട്ട് പറയും, എനിക്കും എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുമോ ചോദിക്കുമ്പോൾ പറയും, നിനക്ക് ഞാൻ എന്തിനാ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, നിനക്ക് പറഞ്ഞു നീ അവിടെ ഉണ്ടാക്കി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് അങ്ങോട്ട് തട്ടിക്കാറ്. അപ്പോൾ അനാമിക അറിയോ, അമ്മ എന്താ അവളുടെ വേലക്കാരിയാണോ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എന്ന് ചോദിക്കും. അപ്പോൾ അവൾക്ക് മുഖം വല്ലാണ്ടേ ആവും, നമുക്ക് പാവം തോന്നും കേട്ടോ നവ്യ. അതിൽ പറയും, നിനക്ക് വേണ്ട ഭക്ഷണം നീ ഉണ്ടാക്കി കഴിക്ക്, അല്ലെങ്കിൽ നിൻ്റെ അമ്മായിയമ്മോട് പറ പോയിട്ട് ഞാൻ എൻ്റെ മകൾക്കാണ് മരുമകൾക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അപ്പോൾ ഇത് പിന്നെ നവ്യക്ക് കുറേശ്ശെ ദേഷ്യം വരും. അപ്പോൾ പറയും, പിന്നെ എനിക്കിപ്പോൾ ഇവിടെ നിന്നിട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോയി നിന്ന് എൻ്റെ വീട്ടുകാർ എന്നെ നന്നായിട്ട് നോക്കും, എൻ്റെ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒക്കെ ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യും എന്ന് പറയും. അപ്പോൾ എന്നാൽ നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി നിന്നൂടെ എന്ന് ചോദിക്കും ജാനകി. അതിൽ പറയും, ഞാനെന്തിനാ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത്, ഞാൻ ഇവിടെയല്ലേ നിൽക്കേണ്ടത് പറയും. അപ്പം ഉണ്ടാക്കി തരും, പിന്നെ രാവിലെ പഴങ്കഞ്ഞിയാവും പഴങ്കഞ്ഞിയാവും ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയും. പഴങ്കഞ്ഞിയാവും പഴങ്കഞ്ഞി കഞ്ഞി നിൻ്റെ നീയും നിൻ്റെ വീട്ടുകാരും അല്ലാണ്ട് ഞാനും എൻ്റെ വീട്ടുകാരും പറയുമ്പോൾ ജാനകി പറയും, നീ മോളോട് അങ്ങനെയൊക്കെ പറയോ? അപ്പോൾ പറയും, ആ പറയും, എന്നെ എന്നെ എൻ്റെ വീട്ടുകാരെയും പറഞ്ഞാൽ ഞാൻ തിരിച്ചും പറയും എന്ന് പറയും. അപ്പോൾ പറയും, ആ അവൾ പിന്നെ എന്താണ് ആദർശ അഭി അഭിയേട്ടനെ അറിയില്ല, അത് അഭിയേട്ടൻ്റെ കുഞ്ഞാണെന്നുള്ളത്, അവൾ വലിയ വർത്തമാനം പറയുകയാണെന്ന് അറിയാം അനാമിക. അത് കൊണ്ട് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് നവ്യയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം. നവ്യ പറയും, ഈ കുഞ്ഞ് അബിയുടെ എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നിങ്ങൾക്കല്ലേ വിശ്വാസമുള്ളത്, അബിയേട്ടന് വിശ്വാസമല്ല അറിയും. അപ്പോൾ അവൾ എടുത്ത വഴിക്ക് എറിയും. നവ്യ എടുത്ത വഴിക്ക് നീ നിൻ്റെ അമ്മയുടെയാണെന്ന് നിൻ്റെ അമ്മയ്ക്ക് വലിയ വിശ്വാസം, നിൻ്റെ അച്ഛൻ്റെ ആണെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ എന്ന് ചോദിക്കും. എന്താണ് ഈ പറഞ്ഞു ചോദിച്ചിട്ട് ജാനകി പറയും. ആ പറയും, ആ എൻ്റെ പിന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ അബിയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഇവളുടെ അമ്മ അച്ഛനറിയോ, ഇവളുടെ അമ്മ പറഞ്ഞിട്ടല്ലേ അറിയുള്ളൂ ഇവളുടെ അമ്മ അച്ഛനാണെന്നുള്ളത്. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പറയും. അതിലവിടുന്ന് പിന്നെ അത് കാരണം നവ്യ അങ്ങോട്ട് ഒരൊറ്റ പോക്കണ്ട് പോകും. അപ്പോൾ ഇതുകൊണ്ടാണ് അമ്മേ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ ദേഷ്യം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അത് നീ മോളെ ഇതൊന്നും കാര്യമാക്കണ്ട, ഇവിടുന്ന് അവരെയൊക്കെ അവർ രണ്ടുപേരും ഇവിടുന്ന് ഏതാണ്ട് എല്ലാവരും തള്ളിക്കളഞ്ഞ മാതിരിയാണ്, മോളെ ഉണ്ടാവുള്ളൂ ഇവിടെ, മോള് പോയി ഇരുന്നോളൂ, ഞാൻ എന്താ വേണ്ട വെച്ചാൽ ഉണ്ടാക്കി തരാം ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ ആ ഡയലോഗ് അടിപൊളിയാണ് കേട്ടോ. കാരണം അബിയുടെ കുഞ്ഞാന്നുള്ള അബിക്കേ ഉറപ്പില്ല അബിയുടെ കുഞ്ഞാണോ എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ നവ്യയുടെ തിരിച്ചുള്ള പറച്ചിലാണ്, നീ നിൻ്റെ അച്ഛൻ്റെ കുഞ്ഞാന്ന് നിൻ്റെ അമ്മ പറഞ്ഞല്ലേ അറിവല്ലുള്ളൂ എന്നുള്ളതാണ് ആ തിരിച്ചുള്ള ഡയലോഗ്. അത് ഉറപ്പുണ്ടോ എന്നാണ് ചോദ്യം. അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ചാടിത്തുള്ളി ഇവിടുന്ന് അങ്ങോട്ട് പോവും. പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് പിന്നെയും മുത്തശ്ശനെയും മൂർത്തി മുത്ത മുത്തശ്ശനെയും അവർ രണ്ടാളും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ജാനകി ചായയും കൊണ്ട് ചെല്ലുന്നതാണ്, ചായ കൊണ്ട് കൊടുക്കും. അതിൽ പറയും, നീയാണല്ലേ ഇപ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്യുന്നത്, അതിനെന്താ വെച്ചാൽ അതൊന്നും കുഴപ്പമില്ല എന്നറിയും. മറ്റേ നയനുണ്ടാക്കി ആർക്കും ഒന്നും അറിയണ്ടായിരുന്നില്ല, എല്ലാം നയന ചെയ്യുമായിരുന്നു എന്നറിയും. അപ്പോൾ പിന്നെന്താണ് ഇപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായി വരുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മരുമകളെയും കൂടെ അടുക്കളയ്ക്ക് വിളിക്ക്, ഭക്ഷണം പാചകമൊക്കെ പെൺകുട്ടികളാകുമ്പോൾ എല്ലാം പഠിച്ചിരിക്കണ്ടേ, അതൊക്കെ ഒന്നും ശരിയാവില്ല, വേറെ ഇവിടെ ഗർഭമെന്ന് പറഞ്ഞിട്ട് ഒരുത്തിരിക്കുന്നല്ലോ, അവളോട് വന്ന് ചെയ്യാൻ പറയാത്തത് എന്താ എന്ന് ചോദിക്കും ജാനകി. അപ്പോൾ പറയും, അവൾ ഗർഭ ഇപ്പോൾ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നതല്ലേ, അവളെ കൊണ്ടങ്ങനെ അധികം ജോലിയൊന്നും ചെയ്യിക്കണ്ട എന്നൊക്കെ പറയുന്ന കേട്ടോ. അവിടുന്ന് പിന്നെ അങ്ങനെ അവിടുന്ന് സംസാരം ഉണ്ടാവും. അതിൽ പറയും, എന്നെ എന്നോട് അനാമിക മോളുടെ അച്ഛൻ അച്ഛനും അമ്മയും മോളെ നന്നായി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവർ പറയേണ്ട കാര്യം എന്താ, അവർ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല, നീ അവളുടെ അമ്മായിയമ്മയാണ്, ഭർത്താവിൻ്റെ അമ്മയാണ്, നീ നീ നീയാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലെയല്ല നീ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തട്ടിക്കയറും അവരുടെ അടുത്ത്. അപ്പോൾ അവിടുന്നും ജാനകിക്ക് തിരിച്ചൊരു കൊട്ട് കിട്ടിയിട്ട് അങ്ങോട്ട് പോവുക. ഇനിയിപ്പോൾ എന്തായാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട നയനേനെ, അതിപ്പോൾ പോ പോണ പോട്ടിൽ പോട്ടെ എന്നറിയാം. അപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല, കഷ്ട കാരണം അവർക്കറിയാം ഇങ്ങോട്ട് കൊണ്ടുവരും മോളെ എന്നുള്ളത്, ഇങ്ങോട്ട് കൊണ്ടുവരും എന്നറിയാം. അപ്പോൾ മുത്തശ്ശി ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, ഇത് മറ്റേ ഇപ്പോൾ ദേവയാനി അനുഭവിക്കേണ്ടത് ശരിക്കും നവ്യക്കായിരുന്നു കിട്ടി കിട്ടേണ്ടത്. അപ്പോൾ ഒരിക്കലും നയനത് ചെയ്യില്ല. പിന്നെ ആരത് ചെയ്ത്? അവരത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട, ആര് ചെയ്തു ആര് ചെയ്തു എന്നല്ലാണ്ട് അവർ ശരിക്കും പോലീസ് കേസാക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ നവ്യ ഫുഡ് അവിടുന്ന് അടുക്കളയിൽ നിന്ന് വന്നിട്ട് ജലജേനോട് പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരണം. അപ്പോൾ നീ തന്നെ ഉണ്ടാക്കി കഴിച്ചു പറയുമ്പോൾ അത് പറ്റില്ല, നിങ്ങൾ തന്നെ എനിക്ക് ഉണ്ടാക്കി തരണം, എനിക്കിപ്പോൾ പുട്ടും കടലയും കഴിക്കാനാണ് ഇഷ്ടം, നിങ്ങളത് ഉണ്ടാക്കി തരും. അപ്പോൾ നിൻ്റെ അനിയത്തിനെ വിളിക്കുക, നിനക്ക് നല്ല ഭക്ഷണം അവളല്ലേ ഉണ്ടാക്കി തന്നിരുന്നത്, അവളോട് വരാൻ പറയും. അവളോടൊന്നും വരാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എനിക്ക് ഉണ്ടാക്കി തരണം എന്ന് പറയും. അങ്ങനെ അവിടുന്ന് അവർ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവൾ ഈ പഴയ വീഡിയോ എടുത്ത് കാണിക്കും. മറ്റേ വള അവളുടെ അനാമികയുടെ താലിമാല പൂജിക്കാൻ വെച്ച് കട്ടുകൊണ്ട് പോകണ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കാണിക്കുമ്പോൾ നീ എത്ര കാലം ഈ വീഡിയോ വെച്ച് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്നറിയും. ഈ എത്ര കാലം വേണമെങ്കിലും ഞാൻ ബ്ലാക്ക് മെയിൽ, ഞാനിത് ഇനി എല്ലാവരും അറിഞ്ഞോട്ടെ എന്നാണ്ട് വിചാരിച്ചാൽ നിൻ്റെ ഇത് കഴിയില്ലേ എന്നറിയും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ പറയും നല്ല ഭക്ഷണം ഉണ്ടാക്കണം, വിഷമില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കി പോയി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ജലജനോട് ചൊടിപ്പിച്ച് അങ്ങനെ വിടും. ജലജന ആ പോക്ക് പോണത് പിന്നെ അബീൻ്റെ അടുത്തേക്ക്. അബി ഫോൺ, നീ എന്താണ് ഫോൺ കളിച്ചുകൊണ്ടിരിക്കുകയാണോ, നിൻ്റെ ഭാര്യ എന്നെ തെക്കോട്ടും വട്ടോ വടക്കോട്ടും ഓടിക്കുന്നത് നിനക്കിത് കാണുന്നില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ പ്രശ്നം. അപ്പോൾ പറയും എന്തൊക്കെ പറഞ്ഞാലും നവ്യടുത്തി ഉണ്ടാക്കുന്ന നയനടുത്തി ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ലതായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാൻ, നിങ്ങളൊക്കെ കൂടെ അവരെ അവിടുന്ന് പറഞ്ഞയച്ചിട്ടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഓ നീ ഇപ്പം എന്താണ് അവൻ്റെ അവളെ ഭാഗം പറയുന്നത് എന്നറിയാം. അല്ലമ്മേ സത്യമല്ലേ, നല്ല ഭക്ഷണമായിരുന്നില്ലേ ഉണ്ടാക്കിയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്താണ് എന്തായാലും വേണ്ടില്ല, നീ ഒന്ന് രാവിലെ ഒന്ന് വെച്ച് കുളിയും കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയിട്ട് വാ ഡിസംബർ. അപ്പോൾ പറയും ഡിസംബർ മാസം നല്ല തണുപ്പാണ്, എനിക്കൊന്നും വയ്യ എന്നൊക്കെ പറയും. പിന്നെ എന്തിനാണ് നീ മാലിട്ടത്? അപ്പോൾ അതെല്ലാവരും കൂടെ നിർബന്ധിച്ചോണ്ട് ഇട്ടതല്ലേ. അങ്ങനെ അവരവിടുന്ന് അങ്ങനെ സംസാരിക്കുകയാണ് ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട്. അവസാനം പറയും എന്തായാലും വേണ്ടില്ല, അവളുടെ നവ്യയുടെ കുഞ്ഞിനെ കളയണ കാര്യം തന്നെ പറയുന്നത്, നവ്യയുടെ കുഞ്ഞിനെ എന്തായാലും കളയണം, അല്ലാണ്ട് പറ്റില്ല. അതിപ്പോൾ ഇനിയിപ്പോൾ പേടിക്കൊന്നും വേണ്ട, അനാമികയും വന്നില്ല, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചെയ്തോളും, അവരല്ലേ ചെയ്തത്, അവർ ചെയ്തോളും. പറയും അമ്മേ പതുക്കെ പറ, ഇവിടെ നിന്നൊന്നും പറയല്ലേ, അഥവാ അവളെവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും ഇത് കേട്ടുകൊണ്ട്, എന്നാൽ പിന്നെ അത് മതി അറിയാം, ആ അത് മതി, എന്നാൽ പിന്നെ ഇന്ന് മുഴുവൻ എന്നെ ജോലി എടുത്ത് ജോലി ചെയ്യിപ്പിച്ച് കൊല്ലിക്കും അവൾ എന്നങ്ങനെ പറയണേ. അങ്ങനെ അവിടുന്ന് ചടിത്തുള്ളി ജലജി അങ്ങോട്ട് പോവുക. അപ്പോൾ പിന്നെ പിന്നെ ആണ് മുത്തശ്ശനെ ചായയും കൊണ്ട് ജാനകി വരുന്നത്. അവസാനം ജാനകി ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് പോരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക, എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മളുടെ ആദർശും മറ്റേ ദേവയാനീനെ പിടിച്ച് ബെഡിൽ കിടത്തുന്നുണ്ട്. കാരണം റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റി. അതിൽ പറയും പിന്നെ എന്താണ് നിൻ്റെ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ആശുപത്രി പോകുമ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോഴും അനസ്തേഷ്യ അനസ്തേഷ്യ തരുമ്പോഴൊക്കെ ഞാൻ ആലോചിച്ചു ഞങ്ങൾ തിരിച്ച് വരരുതേ എന്നാണ്. കാരണം മക്കളൊക്കെ പറക്കുമുട്ടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കൊന്നും അവിടെ യാതൊരു റോളും ഇല്ലല്ലോ, പിന്നെ അവളെ നിങ്ങളിങ്ങനെ വാനോളം പുകഴ്ത്തുമല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾ ജയൻ ദേഷ്യം വരും, നീ എന്തിനാ ഇതൊക്കെ പറയുന്നത്, നിനക്കറിയില്ല, നിനക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് നയനമോളാണെന്ന് പറയുമ്പോൾ ആദർശ് പറയും, അച്ഛൻ മിണ്ടാണ്ടിരിക്കുക അച്ഛാ, അതൊന്നും ഇപ്പം ഇനി ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെയാണ് പത്തരമാറ്റിൽ ഇപ്പോൾ നടന്നു പോയി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല രസമുള്ള പത്ത് തന്നെയാണ് ഇന്നത്തെ പത്തരമാറ്റ്, എല്ലാവരും കാണണം. പിന്നെ എൻ്റെ കഥകളിൽ കുറേ ഇത് മാറുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത് എനിക്കറിയാം. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, പിന്നെ തൊണ്ടയൊക്കെ അടച്ച് തണുപ്പൊക്കെ ആയിട്ടേ. പിന്നെ ഓർഡറിലല്ല കേട്ടോ പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു ചെറുതായിട്ടൊരു ഇതാണ് പറഞ്ഞിരിക്കുന്നത് കഥ. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ ഒന്നും വിചാരിക്കരുത്. പിന്നെ എല്ലാവരും കാണുമല്ലോ, ടി വിയിൽ കാണുമല്ലോ. ഞാൻ അതൊരു ഇതായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം കേട്ടോ. ജീവിക്കാനുള്ള ഓരോരോ മോഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനലും കൊണ്ട് നടക്കുന്നത്, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ. അതുകൊണ്ട് ദയവായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണാം. ഞാൻ പുതിയ പുതിയ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വൈന് പിന്നെ ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ വേറെയുണ്ട് ചാനൽ, കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.